ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേഷ്. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നല്ല മുന്തിരിത്തോട്ടത്തിൻ്റെ നടുക്കാണ് കേട്ടോ. അതേ മുന്തിരിയൊക്കെ ചുറ്റിനും കൊലച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനിവിടെ പെരിയാർ ടൈഗർ റിസർവിൽ വന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടെന്നറിഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇവിടുത്തെ കാഴ്ചകളാണ്. ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മുന്തിരിത്തോട്ടത്തിൻ്റെ സെൻറ്ററിലാണ് കേട്ടോ. ബാക്കി എല്ലാവരും ദേ അവിടെ നിൽക്കുകയാണ്. അവിടെ ക്ലോസ്ഡ് ആണ്, ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടില്ല. കാരണം ഇങ്ങോട്ടേക്ക് കയറ്റി വിടില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ വന്ന ഉടനെ നേരെ മാനേജറിനെ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്ന് വന്നതാണ്, കഷ്ടപ്പെട്ട് വന്നതാണ്, വീഡിയോ എടുക്കാൻ വന്നതാണ്. ഒരു 15 മിനിറ്റ്സ്, 15 മിനിറ്റ് മതി, ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി സമ്മതിച്ചത്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആളെ വിളിച്ചിട്ട് പറഞ്ഞു ഇയാൾക്കൊന്ന് എല്ലാ സൗകര്യങ്ങളും ഒന്ന് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടു കേട്ടോ. അങ്ങനെയാണ് എനിക്കിവിടെ എത്താൻ പറ്റിയത്. എന്തായാലും എനിക്ക് നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയെന്നുള്ളതിൽ എനിക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ ചെറിയ മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയുണ്ടെങ്കിലും ഭയങ്കര എന്താണ് നനയുന്നൊന്നുമില്ല. കാരണം ഇത് ഈ മുന്തിരിത്തോട്ടമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ബെഡ് പോലെ ഇങ്ങനെ നിരന്നിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നനയുന്നൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇതേ മുന്തിരി ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആണ് ഇതിങ്ങനെ കൊലച്ച് നിൽക്കുന്നത് കാണാൻ കേട്ടോ. നമ്മൾ അവിടുന്ന് അല്ലാതെ മേടിക്കുമ്പോഴല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഇതുപോലെ കൊലച്ച് നിൽക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ നമുക്കിത് പറിക്കാനൊന്നും പറ്റത്തില്ല. പറിക്കാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ പറിക്കാൻ പറ്റത്തില്ല. അത് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് മേടിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് ഒരുപാട് സാധനങ്ങൾ, അതായത് ഈ grapes ആയിക്കോട്ടെ, അല്ലെങ്കിൽ വൈൻ ആയിക്കോട്ടെ, grapes കൊണ്ടുള്ള അച്ചാറായിക്കോട്ടെ, അങ്ങനെ കുറേ സാധനങ്ങൾ പുറത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് മേടിക്കാം. അല്ലാതെ നമുക്ക് ഇവിടുന്ന് നേരിട്ട് പറിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഇവിടെ എൻട്രി ഫീ ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് അങ്ങനെ ഒന്നും കൊടുക്കേണ്ടതില്ല. ഫ്രീ ആണ് എൻട്രി. പക്ഷേ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ടിൽ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ, അകത്തേക്ക് വരാൻ പറ്റത്തില്ല. പിന്നെ ഞാനിതുപോലെ പെർമിഷനൊക്കെ എടുത്തുകൊണ്ടാണ് എനിക്ക് അകത്തേക്ക് വരാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വരുമ്പോഴത്തേക്കും ആ ഫ്രണ്ടിൽ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേബി grapes. ഇതിങ്ങനെ വളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതാണ് അവസാനം മുന്തിരിയായിട്ട് മാറുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഭയങ്കര ചെറുതാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമുക്കിങ്ങനെ മുന്തിരിത്തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തേക്കടി വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം ഒരു മുന്തിരിത്തോട്ടമാണ് നമ്മുടെ ജെനിയുടെ മുന്തിരിത്തോട്ടം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ആ ഒരു മുന്തിരിത്തോട്ടത്തിനുള്ളിലേക്ക് പോകുന്ന വഴി. ഞാൻ വന്നത് ദേ അവിടെ നിന്നാണ് കേട്ടോ. അതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അവിടെയും ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ ഒരു വള്ളി വെച്ചിട്ട് അവിടെ ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ടാണ് എനിക്കത് തുറന്നു തന്നത് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഇത് അങ്ങ് കിടക്കുകയാണ്, ഒരുപാട് ഏക്കർ കണക്കിന് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ പരന്ന് കിടക്കുകയാണ്. ബാക്കിലോട്ടൊക്കെ പോകാം. 2-2.5 മാസമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അപ്പോഴേക്കും ഇങ്ങനെ എല്ലാ സ്ഥലത്തും, ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഇതുപോലെ grapes ഉണ്ടായിരിക്കും കേട്ടോ. ഗൈസ്, അപ്പോൾ ദേ ഇതാണ് മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടോ. ദേ ഇവിടെ ഇങ്ങനെ ഷോപ്പ് പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് അവർ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ദേ ഈ ഒരു പോർഷനിൽ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അതായത് ഇവിടെ കുറച്ച് ദേ ഇതുപോലെ മുന്തിരി ഇങ്ങനെ നിപ്പുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ ആക്ച്വലി. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോകാൻ പറ്റില്ല. അതിനാണ് നമ്മൾ പെർമിഷൻ എടുത്ത് ഉള്ളിലോട്ട് പോയിട്ട് വന്നത് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ തൊട്ട് പുറകിൽ ദേ കണ്ടോ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഒരുപാട് സാധനങ്ങളുണ്ട്. അച്ചാറുണ്ട്, അതുപോലെ വൈനുണ്ട്, എല്ലാം മുന്തിരി കൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഹായ് ഹായ്, നമുക്കിവിടെ കുറച്ച് ചേച്ചിമാരിപ്പുണ്ട്.
ஹாய்.
ഇവരാണ് ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നത് കേട്ടോ.
நான் ஆல்கஹாலிக் வைன்.
വൈൻ ഇருக்கு, നോൺ ആൽക്കഹോളിക് വൈനാണ്. ഓക്കെ ഓക്കെ.
இது எங்களோட ஓன் ப்ராடக்ட் வைன்.
ഇത് வந்து வைன் தான், ക്ലൗഡ് മൗണ്ടെയിൻ റെഡ് വൈൻ தானா?
எங்களோட ஓன்.
ஓன் ப்ராடக்ட் தானே? ஓகே, இம்போர்ட்டட் ப்ராடக்டோ?
இதெல்லாம் இம்போர்ட்டட்.
ஓகே
இது ரெண்டும் எங்களோட ஓன் ப்ராடக்ட். Juice, Squash.
okay. இது வந்து ஜூஸ் இல்லையா? இது கிரேப் ஜூஸு, இது ஸ்குவாஷு, இது வந்து வைனு. இது மூணும் உங்களுடைய ஓன் ப்ராடக்ட் தான். ஓகே. உங்களோட பேரு சும்மா சொல்லுங்க, ப்ராப்ளம் கிடையாது.
Muthulakshmi.
முத்துலட்சுமி. ஓகே. எவ்வளோ நாளாக இங்கே ஒர்க் பண்ணுறது?
Beer.
2 years. 2 இயர்ஸாக இங்கே தான் இருக்கு. ஓகே. உங்களோட பேரு?
லீலாவதி.
லீலாவதி. ஓகே. உங்களும் 2 இயர்ஸா?
Senior.
Extra senior. எவ்வளோ இயர்ஸ் ஆயிடுச்சு?
7 years.
7 years ஆயிடுச்சு. அப்போ நீங்கள் ரொம்ப எக்ஸ்பீரியன்ஸ்டு. ஓகே. உங்களோட ஸ்பெஷல் ப்ராடக்ட்ஸ் ஏதாவது இருக்கா? ஏதாவது ஸ்பெஷல் ப்ராடக்ட்ஸ்?
ഓക്കെ, ഇത് ലൈവ് grapes ആണ് അല്ലേ? Live grapes, dry fruits ഇருக்கு இல்லையா?
ட்ரை grapes இது எங்களோட ஓன் ப்ராடக்ட்.
ഇതും ഓൺ പ്രോഡക്ട്സ് தான். ജെനീസ് ബ്ലാക്ക് റൈസിൻസ്, ഇതും അവങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് தான். ഓക്കെ, അപ്പോൾ ഇതും അവരുടെ മെയിൻ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഇത് வந்து നെക്സ്റ്റ് മന്ത് ഫുള്ളാ പൂക്കുമാ കായ്ക്കുമാ?
2 3 மாசத்துல வந்துடும்.
4 മാസം, 3 മാസം ഫുള്ളാവേ വരും.
ஃபுல்லாவே
ஏன்னா இப்போ விളவு கம்மி தான், കമ്മി.
கம்மி, விளைச்சல் கம்மி.
ഓക്കെ. പിന്നെ ഇവിടെ ഗ്രേപ്പ് ജാം ഉണ്ട് കേട്ടോ. ദേ ഇത് ഗ്രേപ്പ് ജാം ആണ്. ഇത് ഉങ്ങളുടെ പ്രോഡക്റ്റ്, ഓൺ പ്രോഡക്റ്റാ?
எங்களோட ஓன் பிராண்ட்.
ഓൺ പ്രോഡക്റ്റാ. ഇതും ഗ്രേപ്പ് ജാം ഉണ്ട് കേട്ടോ. ഇത് വെളിച്ചെണ്ണ ഗൈസ്.
அது வெளிச்செண்ணெய்.
പിന്നെ ഡ്രൈ ഗ്രേപ്പ് പിക്കിളുണ്ട് കേട്ടോ.
ட்ரை கிரேப் பிக்கிள்,
പിക്കിൾ, ഓക്കെ, ഉണക്കമുന്തിരി അച്ചാറാണ്.
உணக்க முந்திரி அச்சார்.
ഞാൻ പറഞ്ഞില്ലേ, പിക്കിളുണ്ട്, grapes, ഇത് ജാമുണ്ട്. ഇത് അവരുടെ പിക്കിളാണ്, ഡ്രൈ ഗ്രേപ്പ് പിക്കിൾ.
கிரேப் டீ உண்டாக்குற சிரப்பு. இதுல கிரேப்போட சாறு, டீ பவுடரு, சுகர் ஆட் ஆயிருக்கு. இந்த டீ குடிக்கிறதுனால என்ன பெனிஃபிட்னு கேட்டுச்சுன்னா, நம்ம கிரேப்பை வந்து சீடோட அரைக்கிறதுனால வந்து நம்மளுக்கு ரிசர்வட்ரால் அப்படிங்கிறது இருக்கு. அதனால வந்து நம்மளுக்கு மெயினா ஹார்ட்டுக்கு ரொம்ப நல்லது, கொலஸ்ட்ராலை மெயினா கண்ட்ரோல் பண்ணும். வைட்டமின் இ இருக்கிறதுனால வந்து நம்மளுக்கு ஸ்கின்னுக்கு ஹேர் கூட குட்டு. அதனால இந்த டீ குடிக்கிறது வந்து நம்மளுக்கு ஹெல்த்துக்கு ரொம்ப நல்லது.
ഇത് എപ്പടി മേക്ക് പண்றது?
அப்ப பால் டீ குடிக்க முடியாதவங்களாம் இந்த டீ குடிக்கலாம்.
ഓക്കെ, നോർമൽ വാട്ടറിൽ.
இது வந்து 100 ml cup.
Okay.
இதுல வந்து 20 ml liquid ஒழிச்சிட்டு சுடுவெல்லம் மாத்திரம் ஒழிச்சா மதி.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാനിപ്പോൾ ദേ ഒരു ഗ്രേപ്പ് ജ്യൂസ് മേടിച്ചിട്ടുണ്ട്. നല്ലതാ ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എൻട്രി ഉണ്ട് ഇവിടെ. അപ്പോൾ ഫ്രീ എൻട്രി ആണ്. നമുക്കിവിടെ കയറിയിട്ട് നമുക്കിവിടെ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. ആൻഡ് നമുക്ക് ഗ്രേപ്സിൻ്റെ ഒരുപാട് പ്രോഡക്ട്സ് വരുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം. ആൻഡ് ഇവിടെ ഒരുപാട് ആൾക്കാർ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്പോട്ട് നോക്കി തന്നെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാരണം നമുക്ക് നന്നായിട്ട് നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള grapes നമുക്ക് മേടിക്കാൻ കിട്ടും. അതുപോലെ അതിൻ്റെ ഒരുപാട് പ്രോഡക്ട്സ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
ഗൈസ്, അപ്പോൾ ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ പേരെന്ന് പറയുന്നത് ജെനീസ് എന്നാണ്. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ തേക്കടിയില്ലേ, തേക്കടിയിൽ നിന്ന് ഒരു 10-14 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത് കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം വരണം. ഇത് tamilnadu ആണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ വരുന്നുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചകൾ കാണാം. എന്തായാലും ഒരു 3 മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഇതുപോലെ മുന്തിരി പൂത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വിളവ് കുറവാണ്, അല്ലെങ്കിൽ വിളവ് കുറച്ച് എടുത്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത് കുറഞ്ഞ് നിൽക്കുന്നത് കേട്ടോ ഗൈസ്. പിന്നെ മുന്തിരി പറിക്കരുത് എന്നിവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ആരും പറിക്കാൻ നിൽക്കരുത്. ഓക്കെ ഗൈസ്, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെരിയാർ റിസർവ് ഫോറസ്റ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് പരിപാടികളൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അതായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.